സാബുചേട്ടാ നമസ്കാരം.
നമസ്കാരം.
Welcome to Comedy Masters.
Thanks.
എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കണോ?
നല്ല വിശേഷം.
ഓക്കെ, അപ്പം സാബു ചേട്ടനെ നേരത്തെ നമുക്ക് പരിചയം ഉണ്ടാവും, പല വേദികളിലും നമ്മൾ കണ്ടിട്ടുണ്ട്, ചേട്ടൻ്റെ പല പെർഫോമൻസും നമ്മൾ കണ്ടിട്ടുണ്ട്.
ഓ
എന്താ സാബുഭായി ചെയ്യുന്നേ?
ഞാൻ കുറച്ച് രാഷ്ട്രീയ നേതാക്കന്മാരുടെ ശബ്ദം ഒന്ന് അനുകരിക്കാൻ വേണ്ടി.
Okay okay,
ആയിക്കോട്ടെ ഏട്ടാ, ചെയ്യൂ.
നമ്മുടെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ശബ്ദം തന്നെ ആദ്യം അനുകരിക്കാം.
ശരി,
ആ
ഇന്ന് രാജ്യം അനുകൂലിക്കുന്നവർ, ഇന്ന് രാജ്യക്ക് വേണ്ടി റാലി നടത്തുന്നവർ, ഇന്ന് രാജ്യയുടെ ഏറ്റവും നിർണായക ഘട്ടത്തിൽ ഇന്ന് രാജ്യത്തെ തള്ളി പറഞ്ഞവരാ. കോൺഗ്രസിനെ പാതാളത്തിലേക്ക് കൊണ്ടുപോകും എന്ന് ഉറപ്പായപ്പോൾ മാത്രമാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു പ്രസ്ഥാനത്തിനിറങ്ങി പുറപ്പെട്ടത്. ഇന്ന് കണ്ണൂരിൻ്റെ രാഷ്ട്രീയം തലക്ക് തല, കൈക്ക് കൈ. ഈ രീതിയിൽ കണ്ണൂരിൻ്റെ രാഷ്ട്രീയം എവിടെ ചെന്ന് അവസാനിക്കുമെന്നാണ് ഇന്നത്തെ പ്രധാന ചോദ്യം. പക്ഷേ ഇക്കാര്യത്തിൽ ഞങ്ങൾ മാർക്സിസ്റ്റ് പാർട്ടി ഒരു പടി കൂടി കടന്നു കുറ്റപ്പെടുത്തും. കാരണം ഇന്ന് ഭരിക്കുന്നത് അവരാ.
അടിപൊളി അടിപൊളി
very good, very good, very good, very very good, very good.
ഗംഭീരം.
Next.
നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ. മിസ്റ്റർ ആന്റണി ഇവിടെ ഒരു രാഷ്ട്രീയ സദാചാര ലംഘനത്തിനെ കുറിച്ച് പറയുണ്ടായി. ഇവിടെ ഉണ്ടായിട്ടുള്ള രാഷ്ട്രീയ സദാചാര ലംഘനങ്ങളുടെ ഫലമായിട്ടല്ലേ മിസ്റ്റർ ആന്റണി വന്നിട്ടുള്ളത്? അപ്പോൾ ആന്റണിക്ക് ഈ രാഷ്ട്രീയ സദാചാരത്തിനെ കുറിച്ച് പറയാൻ എന്താണ് അർഹത? TP Chandrasekharan അതിദാരുണമായി കൊല്ലപ്പെട്ടു. അതിൽ ഞങ്ങൾക്കും ദുഃഖമുണ്ട്, നിങ്ങൾക്കും ദുഃഖമുണ്ട്. എന്ന് കരുതി ഞങ്ങളുടെ ഒരു രാഷ്ട്രീയം ഇവിടെ നടപ്പിലാക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളെന്ത് ചെയ്യും? കത്തി കണ്ട പേടിച്ചോടുന്നവരല്ല ഞങ്ങൾ ഈ കമ്മ്യൂണിസ്റ്റുകാർ. അത് മനസ്സിലാക്കേണ്ടവർ മനസ്സിലാക്കിയാൽ നന്നായിരിക്കും.
അടിപൊളി.
ശ്രീ വെള്ളാപ്പള്ളി നടേശൻ.
ശരി,
ഞാൻ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന വ്യക്തി എന്ന് പറയുന്ന ശ്രീമാൻ കെ കരുണാകരനാണ്. അതേപോലെ തന്നെ ഞാൻ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന വ്യക്തി എന്ന് പറയുന്ന ശ്രീമാൻ AK ആന്റണിയാണ്. SNDPയെ സംബന്ധിച്ചിടത്തോളം SNDPക്ക് പൊളിറ്റിക്കലായിട്ടുള്ള എന്തെങ്കിലും നേട്ടം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുള്ളത് ഈ പൊളിറ്റിക്കലായിട്ടുള്ള ഇനിഷ്യേറ്റീവിയുടെ കാലത്താണ്. അതുകൊണ്ട് ഞങ്ങളിതിനെ സ്വാഗതം ചെയ്യുക.
അടിപൊളി.
ശ്രീ AK Antony.
Okay,
140 MLA-മാരുടെ fixed ഡെപ്പോസിറ്റുമായിട്ട് Marxist party ഒരു കുറുക്കനെ പോലെ കാത്തിരിക്കുകയാണ്. ഒരു കുറുക്കനെ പോലെ. പിണറായി വിജയൻ കുറച്ചൊക്കെ പ്രോഗ്രസീവാണ്, പക്ഷേ അച്യുതാനന്ദൻ എന്തെടുത്താലും എതിർപ്പാണ്, എന്തെടുത്താലും. When I was in defense minister, madam asked me about my resignation letter. I told her I am ready to resign in any situation, in any way.
അടിപൊളി. ഒന്നും പറയില്ല, ഒരു രാഷ്ട്രീയ വിദഗ്ധൻ എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം അല്ലേ?
ഒന്നും പറയാനില്ല എന്ന് പറഞ്ഞിട്ട്.
അല്ല, ഒന്ന് ഇങ്ങനെ കയറ്റി വിട്ടതാ.
ഈ പാർവതി ചോദിക്കാൻ ഉദ്ദേശിച്ച കാര്യം പറയാം. അത് നോൺ സ്റ്റോപ്പായിട്ട് ഞാൻ ഫസ്റ്റ് ശ്രദ്ധിച്ചൊരു കാര്യം അതാണ്. അതായത് ബ്രീത്ത് നമുക്ക് എടുക്കാനൊരു ഇത്ര സെക്കൻഡ്സ് എന്നുണ്ടല്ലോ. ഒരാളിൽ നിന്ന് അടുത്ത ആളിലേക്ക് പോകുമ്പോൾ ടോട്ടലി നമ്മളൊന്ന് വർക്കൗട്ട് ചെയ്യാനുള്ളൊരു സമയമുണ്ടല്ലോ, അതുപോലും ഇല്ലാതെ സെക്കൻഡ്സ് കൊണ്ട് ആളിലേക്ക് പോകുമ്പോൾ അതൊരു അസാധ്യമായിട്ടുള്ള ഇതാണ്. പക്ഷേ ഇവിടെ നമുക്കതിൻ്റെ ആവശ്യമില്ല. ഇവിടെ നിങ്ങൾ നല്ല റെസ്റ്റ് എടുത്ത് ഒരാളെ പറഞ്ഞ് അയാളൊന്ന് തിങ്ക് ചെയ്തൊക്കെ ചെയ്യാനുള്ള സമയം നമുക്കുണ്ട്. സ്റ്റേജ് ചിലപ്പോൾ ലൈവായിട്ട് സ്റ്റേജ് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ സമയത്തിൻ്റെ ഒരു പരിമിതി കൊണ്ട് പെട്ടെന്ന് ചെയ്യാമെന്ന് വയ്ക്കാം. അതൊക്കെ. പിന്നെ ഇനി ഒരു പറയാനുള്ള വേറൊരു കാര്യം വെച്ചാൽ, വെള്ളാപ്പള്ളി സാറിനെ ഇത്രയും പെർഫെക്റ്റായിട്ട് സ്റ്റാൻഡേർഡായിട്ട് അദ്ദേഹത്തിന് കൂടി ഇഷ്ടപ്പെടുന്ന രീതിയിൽ അവതരിപ്പിക്കുന്ന ഒരു കലാകാരനെ ഞാൻ ആദ്യമായിട്ട് കാണാം. അതല്ലെങ്കിൽ ഡയലോഗ് പറഞ്ഞ് തുടങ്ങി കഴിയുമ്പോൾ പിന്നെ ലാസ്റ്റ് വാ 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 എന്നൊക്കെ പറഞ്ഞ ഒരു പക്ക ഒരു comic ഒരു കോമാളിയാക്കുന്ന രീതിയിലൊക്കെ പലരും ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് ഒരു മിമിക്രി ആർട്ടിസ്റ്റ് എന്ന നിലയ്ക്ക് അഭിമാനിക്കാവുന്ന ഒരു സംഭവമാണ്. ഇതിനിടയ്ക്ക് നമ്മുടെ എ കെ ആന്റണി സാറിനെ ചെയ്തപ്പോഴേ ഞാൻ പിഷുവിനെ നോക്കിയപ്പോൾ പിഷു ശരിക്കും ആസ്വദിച്ചിട്ടത്.
അല്ല, ഞാൻ ഈ സ്കെയിലിൽ ഇത്രയും ശ്രുതിക്ക് എ കെ ആന്റണി സാറിന് കാര്യം ചെയ്ത് കേട്ടില്ല. നമ്മളൊക്കെ ഇടയ്ക്ക് ചെയ്യാറുണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് നമ്മളൊക്കെ പുള്ളീനെ ചെയ്യുമ്പോൾ ഭയങ്കര സ്കെയിൽ താഴ്ത്തി ചെയ്യുന്നത്.
ഓക്കെ.